അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമത്തിലാണ്. കാരണം 32 സ്റ്റെപ്പ് 15 മീറ്ററോളം താഴ്ചയിലാണ് ഇവൻ കയറി ഇറങ്ങുന്നത് ഇത്രയും വർഷത്തോളം. വീട് താഴ്ചയാണ്. അപ്പം അങ്ങനെ സൈക്കിള് 13 വർഷത്തോളമായി പഴയ സൈക്കിളായിരുന്നു. അവനിക്ക് ജോലി ചെയ്യാൻ 2 കിലോമീറ്റർ ദൂരെ പോകണം. ഒരു പഴയ പീടിയെടുത്ത് സൈക്കിൾ ഷോപ്പ് നടത്തുന്നതാണ്. അപ്പം അവിടെ അതെനിക്ക് പോകാനുള്ള വഴിയുമില്ല. അങ്ങനെ നല്ലൊരു കൂട്ടായ്മ സൈക്കിളിന് വേണ്ടി ശ്രമം നടത്തി. MP-ക്ക് വേണ്ടി പേപ്പർ കൊടുത്തു. പഴയ മുമ്പ് അതിനു മുമ്പേ മുഖ്യമന്ത്രിയുടെ സ്ഥലത്തിലും കൊടുത്തിരുന്നു, പേപ്പർ കൊടുത്തിരുന്നു, നവകേരള സ്ഥലത്തിൽ കൊടുത്തിരുന്നു, പഞ്ചായത്തിൽ കൊടുത്തിരുന്നു.
ഈ സൈക്കിളിന് വേണ്ടി
സൈക്കിളിന് വേണ്ടി ഒന്നും തന്നെ കിട്ടിയില്ല. അങ്ങനെയാണ് ഉള്ളവർ 2-3 ആൾക്കാർ ഇറങ്ങി സൈക്കിളിന് വേണ്ടി കൊടുത്ത് പേപ്പറിൽ കൊടുത്തു, MP-ക്ക് കൊടുത്തു. ആ വിവരം പറഞ്ഞപ്പോൾ കമ്പിലുള്ളൊരു മൊയ്തീൻ ഹാജി എന്ന് പറഞ്ഞൊരാൾ, ഇവനെ അറിയില്ല, പേപ്പറിലും അറിഞ്ഞ് ചന്ദ്രിക പത്രത്തിൽ കൊടുത്ത് ആ ചന്ദ്രിക പത്രത്തിൻ്റെ കണ്ടതിന് ശേഷം അയാൾ ആളെ അയച്ചു. ഫോട്ടോ ആധാര കോപ്പി വാങ്ങിക്കൊണ്ട് പോയി സൈക്കിള് 1,60,000 രൂപ പുതിയ സൈക്കിള് വാങ്ങിക്കൊണ്ടു. ഈ സൈക്കിള് കിട്ടിയതിന് ശേഷം സൈക്കിള് കാണാൻ ഞാൻ വന്നതാണ്. അപ്പോഴാണ് ഇവൻ്റെ വിഷം, മഴയുമുണ്ട്, മഴവെള്ളവും റോഡിലെ വെള്ളവും ഇവൻ്റെ തലയിൽ കൂടെ പോകുന്നു, ഇവന് ചളിവെള്ളം ഇറങ്ങിപ്പോകും.
ചളിവെള്ളം.
അപ്പം ആ അവസ്ഥയിൽ വിഷം ഞാൻ ഒരു എഞ്ചിനീയറെ വിളിച്ചിട്ട് ഇവൻ്റെ ആ വിഷം തീർക്കാൻ കഴിയുമെന്ന് വിളിച്ചന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞു ഒരു 5 ലക്ഷത്തോളം മേലെ ആവും, 8 തൂണ് വേണം. അങ്ങനെ ഞാൻ അവനോട് സംസാരിച്ചു. അവൻ പിന്നെ 2-3 മറ്റ് സാമൂഹ്യ പ്രവർത്തകർ, ജമാഅത്ത് കമ്മിറ്റി, അവരെല്ലാം ഈ പുറത്ത് മറ്റുള്ള അവരെല്ലാം കൂടിയിട്ട് നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കി. അങ്ങനെ ആ 1,17,000 ഇപ്പം ഇവനിക്ക് സൈക്കിളിന് ഒരു പിരിച്ചത് കൊണ്ട് ഇവനിക്ക് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നതാണ്, സൈക്കിൾ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഇതിനുവേണ്ടി പ്രവർത്തിച്ച് ആ തുടക്കം ഒരു 5 മാസമായി. 5 മാസത്തിന് ശേഷം പരിപൂർണമായിട്ടും നല്ല നിലയിൽ ഇനിയിപ്പോൾ ഇവനിക്ക് ഇതിൻ്റെ മേലെ ഒരു പീടിയും കൂടെ എടുക്കാൻ വേണ്ടി ഒരു ഇതാണ് കടയെടുക്കാനുള്ള ഒരു സൗകര്യം. ഇപ്പോൾ ഇതിൻ്റെ മേലെ തന്നെയാണ് ഇവൻ വർക്ക് ചെയ്യുന്നത്, സൈക്കിൾ വീട്ടിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഒരു പാവപ്പെട്ട കുടുംബം, ആ കുടുംബത്തിന് നമ്മൾ പുറന്ന വീട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന കുടുംബമാണ് അവൻ്റെ. അവരെ സാധാരണ നിലയിൽ തന്നെ സഹായിക്കേണ്ട കടമ നമ്മളതല്ലേ, വികലാംഗനാണ്. പിന്നെ ഇവൻ ആരോടും തന്നെ ചോദിക്കുകയോ ജീവിതത്തിൽ ആരോടോ കൊടുത്താൽ തന്നെ വാങ്ങാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് അവർ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചിട്ട് പിന്നെ പല കമ്മിറ്റിയോ 2-3 കമ്മിറ്റി അന്ന് അതിന്റെ പ്രധാനമായിട്ടും ഒന്ന് തക്കാളിപ്പിടിയ. അത് അതിനുശേഷം അവിടുത്തെ പിന്നെ പള്ളിയുടെ സെക്രട്ടറി വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾക്കിനി എത്ര കാശ് വേണം? അവർ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഇനി 1,50,000 രൂപയോളം വേണ്ടി വരും. അപ്പോൾ അവരന്നത്തെ വെള്ളിയാഴ്ച അവിടുത്തെ ഇമാം ഉനൈസ് പാപ്പിനിശ്ശേരി അയാൾ അന്നത്തെ ഒരു സഹാഭ്യർത്ഥന ചെയ്തുകൊണ്ട് 1,52,000 രൂപ അവർ ഒരു ദിവസത്തെ പ്രചരണം കൊണ്ട് സഹായിച്ചു, കളക്ഷൻ ചെയ്തു, അതും തന്ന്. പിന്നെ നമ്മൾ കൂടുതൽ അങ്ങനെ കാശ് ഈ കാശ് കൊണ്ട് പരിപൂർണമായി വിജയിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞു.
Subscribe to One India and never miss an update.